ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ പോവാ? ആ സാമാൻ डालने का സാമാൻ.
പെട്രോൾ പമ്പിൽ ഡീസൽ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഫുള്ള് ബ്ലോക്ക്, എല്ലായിടത്തും ബ്ലോക്ക്. അപ്പോൾ ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റൂല. ജർമ്മനീൻ്റെ ആ റോഡാ ബ്ലോക്കായി കിടക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ബോർഡറാന്ന് തോന്നുന്നു, സംശയമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെച്ച് ചോറിനോ ചോറിനാണ്ട് വേറെ വഴിയില്ല. വിശക്കുന്നുണ്ട്.
नहीं काम बनता।
നൈ ചായക.
ऐसा रहेगा ये।
അപ്പോൾ ഹിന്ദിക്കാരൻ വന്നാ എന്താ ചെയ്യാ, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് ഇതേപോലെ റോഡിലൊക്കെ ഇരുന്ന് മൊത്തം ചുറ്റോട് ചുറ്റും പമ്പാന്ന് കേട്ടോ. പോളണ്ടിൻ്റെ പമ്പുകളാണ് ഇവിടെ മൊത്തം. ആ നീല വണ്ടി എൽമെക്സിൻ്റെ വണ്ടിയാണ്, മലയാളിയാ. കുറേ സമയം നമ്മളിവിടെ ബ്ലോക്കിൽ കിടക്കുന്നു. രക്ഷപ്പെട്ട് പോകുന്നു തോന്നുന്നു. ഓക്കെ ഓക്കെ, നമ്മുടെ കമ്പനി വണ്ടി കേട്ടോ അത്. അവനെ നോക്കിയൊന്ന് ഒരാൾ കയറി. അങ്ങനെ നമ്മൾ ജർമ്മനി കയറി കേട്ടാ. എൻ്റെ അമ്മോ, എന്തൊരു ബ്ലോക്കാന്നറിയാം. നാല് മണിക്കൂറുങ്ങാണ്ട് കിടന്നു. എൻ്റെ ഒരു കിടത്തം കിടന്നറിയാം. അടുത്ത വശം കേട്ടോ. നിങ്ങൾ ക്രൂയിസൊക്കെ ഓണാക്കുക, പറപ്പിക്കുക. ഇവിടെ ഓവർടേക്ക് ഇരുന്നില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ജർമ്മനി കയറി. ഇന്ന് പത്താം നമ്പർ റൂട്ടിലാണ് ഇപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മുമ്പിൽ നിന്നാണ് വെയിൽ, ഹെവി വെയിൽ, കണ്ണൊക്കെ അടിച്ചു പോകുന്ന വെയിൽ. ഇതൊക്കെ ഒരു വണ്ടി വരുന്നത്. എല്ലാവരും മുട്ടീരുകാരാണല്ലോ, ചവിട്ടി കുത്തി കയറ്റാണല്ലോ എല്ലാവരും. ഇറക്കം നല്ല സ്പീഡും കയറുന്നുണ്ട് വണ്ടി. നമ്മളെപ്പോഴും ക്ലസ്റ്ററിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം, അങ്ങനെ ഒരു ഗുണമുണ്ട്. നോക്കിയില്ലേ കണക്കായിട്ട് വണ്ടി സ്പീഡാവും കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് നമുക്കൊരു സുഖമില്ല. മറ്റേന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കർട്ടൻ വരുന്ന പോലെ മുമ്പിൽ വരിക, വോൾവോൻ്റെയും ഈ റെനോൾട്ടിൻ്റെ ഒക്കെ. ഇതൊരു സുഖമില്ല. റോഡ് പണിയാണ് കേട്ടോ ഇവിടെ. ജർമ്മനിയിൽ രണ്ടാം നമ്പർ റോട്ടിൽ കൂടെയാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹനോവർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ കേട്ടോ. എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയതായിട്ട് താമസിക്കും കേട്ടോ. വലിയ താമസമല്ല, ചെറിയ താമസം. നാളെ ലോഡിറക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് കിട്ടിയല്ലോ, ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് വണ്ടി ഓടി കയറിയിട്ടില്ല. നാളെ അങ്ങനെ കളിച്ചാലും ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ താമസിച്ചേ വണ്ടി ഓടിക്കയറുള്ളൂ. ഏഴരയ്ക്ക് ലോഡ് ഇറക്കേണ്ടതാണ്, ഒമ്പത് മണിയോട് കൂടി നമ്മളവിടെ എത്താൻ സാധ്യതയുള്ളൂ. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പോകുന്നുണ്ട് വണ്ടി കൊണ്ട്. പക്ഷേ എന്നാന്ന് വെച്ചാൽ നടക്കുന്നില്ല. ആ ബ്ലോക്ക് കിട്ടിയത് നമ്മുടെ പ്ലാനിങ് എല്ലാം തകിടം മറിച്ച് കേട്ടോ. പ്ലാനിങ് എല്ലാം ചീറ്റിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് ഇരുപത്തൊന്നായി സമയം ഇപ്പം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു പാർക്കിംഗ് ഉണ്ട്, പതിനേഴ് കിലോമീറ്റർ. ആ പാർക്കിംഗ് കൊണ്ട് വെച്ചിട്ട് നാളെ രാവിലെ എടുത്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വന്ന ബ്ലോക്കുകളൊക്കെയാണ് ഇത്. അതും പ്രതീക്ഷിക്കാത്ത സമയമായിപ്പോയി, അതാ പറ്റിപ്പോയി. ബെൻസുകാരനൊക്കെ ഇങ്ങോട്ട് ആദ്യമേ കയറി വന്നു. ചവിട്ടി കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, അവരെല്ലാം കയറി നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ഇല്ലേ. പിന്നെ അവൻ അതിൻ്റെ ബേക്ക് കിടക്കും. ചിലപ്പം റോഡ് തീരുന്ന സമയത്ത് നമ്മുടെ വണ്ടീൻ്റെ ട്രെയിലറിൻ്റെ ബേക്കെല്ലാം വന്ന് അടിച്ചു കളയും. റോഡ് തീരുമ്പോൾ ഇവരിങ്ങോട്ട് അടുപ്പിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ ആളുകളല്ല ഇവിടെ. കുറച്ച് എന്താണെന്നറിയത്തില്ല, കുറച്ച് ഇതുള്ള ഒരു പേടിയുള്ള കൂട്ടത്തിലാണ് എല്ലാവരും. പേടിയാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അങ്ങനത്തെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. വലത് സൈഡിൽ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഒരു വെള്ളക്കെട്ട് പോലത്തെ സ്ഥലങ്ങളാണ്. സൂര്യനൊക്കെ കണ്ട ഇപ്പോഴും ഉദിച്ച് തന്നെ നിൽക്കുന്നത്. താന്നു പോകാനുള്ള സമയമൊന്നും ആയില്ല എന്ന് തോന്നുന്നു. വെള്ളക്കെട്ട് കണ്ടോ, അടിപൊളി. ഇത് ഇടത് സൈഡിലെല്ലാം കമ്പനികളാണ്. ഫുള്ള് ഫുള്ള് മെയിൻ റോഡുകളാട്ടോ. ഇപ്പം നമ്മൾ പോകുന്ന രണ്ടാം നമ്പർ റോഡിലാണ്. അത്യാവശ്യം വലിയ റോഡാണ്. നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ഓടി രണ്ടാം നമ്പർ റോഡിൽ ഓടിക്കഴിഞ്ഞാൽ ഈ റോഡ് കഴിയും, അടുത്ത റോഡിൽ കയറും. മാന അടിപൊളി വണ്ടി കേട്ടോ. അറുന്നൂറ്റി നാല് കിലോമീറ്റർ ആയപ്പോൾ നല്ല സുഖമുണ്ട് ആള്. ഏ നമുക്ക് കിലോമീറ്ററൊക്കെ മെൻഷൻ ചെയ്ത് തരും, ഈ റോട്ടിൽ ഇത്രയും കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പാടുള്ളൂ. അപ്പോൾ ക്രൂയിസിൽ പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ തന്നെ അത് കട്ടാവും.
ക്യാമറ ഇരിക്കുന്നുണ്ടോ? ഈ ഇടത്ത് സൈഡിൽ ഇരിക്കുന്ന ക്യാമറയാണ് കേട്ടോ. ഇത് പണ്ടാരം എത്രയാണ്, എന്തെല്ലോ സ്പീഡാണ്. അതുകൊണ്ട് നമുക്ക് എത്ര സ്പീഡ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചവിട്ട് വരുന്നത്. ചവിട്ട് നേരത്തെ ഈ റോഡിൽ അറുപത് കിലോമീറ്റർ സ്പീഡ് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. സാധാ ഇങ്ങനെ ലെവൽ റോഡ് അറുപത് kilometre camera. The working time ഇരുപത്തിനാല് അവർ ഒമ്പത് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. ആ അയ്യോ സമയമല്ല, വണ്ടി സൈഡാക്കാനായി. നമ്മുടെ സൂര്യനെ കണ്ട നിൽക്കുന്ന നിപ്പ് കണ്ട, ഏതാ നിപ്പ്, ഉറക്കമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം നമുക്കിവിടെ ഒരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അത് ആയിരം കിലോമീറ്ററിൽ ഒരു പമ്പ് കണ്ടോ വലത്ത് സൈഡിൽ കാണുന്നത്. ഇതമ്മ ഈ പമ്പ് കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തി മൂന്ന് കിലോമീറ്ററിൽ അടുത്ത പമ്പുള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത ഈ പറയുന്ന പമ്പിലേക്ക് നമ്മൾ കയറ്റും. കാറ്റാടീൻ്റെ കളിയാണ് കേട്ടോ ഇവിടെ. വിൻഡ് മില്ല് അത്യാവശ്യം ഇഷ്ടം പടിയുണ്ട്. അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിൽ ഇല്ലേ പാർക്കിംഗ് കൊണ്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ തീർക്കുക. എന്താണ് നാളെ ഓടിയെത്തൂല കേട്ടോ, എനിക്ക് ഉറപ്പായി. ഇപ്പോൾ സമയം ഏഴ് മുപ്പത്തി മൂന്നായി സമയം. ഒരു ബൈക്ക് പോകുന്ന നോക്കി, ഇങ്ങനത്തെ ബൈക്കുകളൊക്കെ ഇഷ്ടം പടിയാണ് ഇവിടെ. ഭയങ്കര വീതി. അവനത് പോയി എവിടെയും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടയറുണ്ടാവുമോ ദൈവമേ. നമ്മളിങ്ങോട്ട് കയറും കേട്ടോ. പമ്പ് പാർക്കിംഗ് ആണ്, ഫുള്ളാന്ന് തോന്നുന്നു കണ്ടിട്ട്. സമയം ഏഴരയായി. വലിയ പാർക്കിങ്. അയ്യോ കണ്ടിട്ട് ഫുള്ളാവാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇവിടെ എല്ലാം വണ്ടി കൊണ്ട് ഇട്ടിട്ടുണ്ടല്ലോ നല്ലോണം.
Bear left.
Now keep left. After six hundred meters, join the highway.
നമുക്ക് ഇങ്ങോട്ടല്ല വേണ്ട, നമുക്ക് അങ്ങോട്ടാ പോകാം. നമ്മൾ വഴിതെറ്റിപ്പോയി വഴിതെറ്റിപ്പോയി. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും P K W P K W എന്ന് പറഞ്ഞിട്ടേ.
After two hundred fifty meters, turn slightly left.
Parking ഇന്ന് ശോകമാണല്ലോ സാധ്യത കാണുന്നത്. ഓ നമുക്ക് വീണ്ടും വഴി തെറ്റിയാ. അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു, അത് മിസ്സായി.
After one hundred meters, warning, you will enter a restricted area, then turn left. Warning, you are entering a restricted area, then turn left.
Now turn slightly left.
വണ്ടി ഫുള്ളായി കേട്ടോ, എല്ലായിടത്തും അത്യാവശ്യം വണ്ടി.
After two hundred fifty meters, turn left, and then join the highway.
Parking slot ഉണ്ടല്ലോ, ഇല്ലല്ലോ.
After eighty meters, turn right, then turn left. Turn right, then turn left.
Now turn left and then join the highway.
At the end of the road, turn left, A two.
ഇവിടെ അടിച്ചാൽ കുഴപ്പമാവോ?
Turn left.
നമ്മളിത് പുതിയ വണ്ടി ആയതുകൊണ്ടേ കിട്ടൂല പോലെ. കിട്ടൂല. അടുത്ത പാർക്കിംഗ് നോക്കണം.
After one hundred fifty meters, join the highway.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
അടുത്തൊരു പാർക്കിംഗ് ഉണ്ട്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ കേട്ടോ. എന്താവെന്ന് അറിയത്തില്ല, നോക്കാം.
Now join the highway.
അപ്പം ഞാൻ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് ഇതുവരെ ശരിക്കും ഇങ്ങനത്തെ ഒരു പാർക്കിംഗ് വന്ന് കടന്നിട്ടില്ല. നമ്മുടെ ഇപ്പോൾ ടയർ ലോഡാണ്. സമയം രാത്രി ഒമ്പത് മണിയൊക്കെ അങ്ങാണ്ടായി കേട്ടോ. പത്ത് യൂറോ പേ പാർക്കിങ്. അപ്പം പേടിക്കേണ്ട, കള്ളന്മാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പൈസ ഒക്കെ അടച്ചിട്ട് വന്നാൽ ചിലപ്പോൾ മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ ഉള്ള പേ പാർക്കിങ്ങുകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ടെങ്കിൽ നമുക്ക് പൈസ തിരിച്ച് കിട്ടും കേട്ടോ. അല്ല, പൈസ അല്ല, ഫുഡ് കഴിക്കാനുള്ള നമുക്ക് തിരിച്ച് കിട്ടും. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത് കമ്പനി പേ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഷയമില്ല. നമ്മുടെ ടയറാണ്, സേഫ് ലോഡാണ്. അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് വിഷയമില്ല. അമ്മ മാതാവേ, എൻ്റെ ഈശോ കാത്തോണേ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി തുടങ്ങി കേട്ടോ. റോഡ് അത്ര വലിയ പോരാ. നമ്മളിവിടെ ചെറുങ്ങനെ ഒരു ആയായിരുന്നു, അതായത് സ്ഥലം പോരായിരുന്നു, സ്ഥലം ഭയങ്കര തണുപ്പ് കേട്ടോ, ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പാ. തണുപ്പൊക്കെ രാവിലെ രാവിലെകളിൽ അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങി ഇപ്പോൾ.
Now turn right and then turn right at the next stop sign onto the L forty. Now turn right.
നമ്മൾ റോട്ടിൽ നിന്ന് കണ്ടോ എത്ര ഇറങ്ങി വന്നതെന്നുണ്ടോ. നമ്മളിപ്പം ഒത്തിരി ഇറങ്ങിയെന്ന് ചോദിച്ചാൽ ഒത്തിരി ഒന്നും ഇറങ്ങിയിട്ടില്ല, കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ.
After four hundred meters turn left towards Braunschweig.
നമ്മുടെ മാപ്പ് പോയിട്ടുണ്ട്, കമ്പനി മാപ്പ് കേട്ടോ, കമ്പനി മാപ്പ്. പക്ഷേ മറ്റേത് കറക്റ്റാണ് കാണിക്കുന്നത്.
Now join the highway.
ഇപ്പം റെഡി. Company മാപ്പിന് ഇടയ്ക്ക് ഭ്രാന്തുണ്ട് കേട്ടോ, അത് എന്താണെന്ന് അറിയത്തില്ല. സമയം അഞ്ച് മണിയായി, അഞ്ച് ഏഴ്. നമ്മൾ ഓടിയെത്തൂല. നമ്മളെങ്ങനെ കളിച്ചാലും ഒമ്പത് മണീൻ്റെ അടുപ്പിച്ച് ഓടി കയറുള്ളൂ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, അടിപൊളി
After nine kilometers you will reach your waypoint. The waypoint will be on your right.
അടിപൊളി ലൈറ്റിംഗ് ആണേ. കണ്ണൊക്കെ അടിപൊളിയായിട്ട് കാണും, അതേ കൂട്ട് ലൈറ്റാ. ഇതിപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇട്ടിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് തന്നെത്താണ് അഡ്ജസ്റ്റ് ആയിക്കോളും എങ്ങനെ വേണമെങ്കിലും.
ഓവർടേക്കിംഗ് ആണ് കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മാക്സിമം ഓവർടേക്ക് ചെയ്ത് കയറുക. പക്ഷെ കുഴപ്പമില്ല, ഇങ്ങനെയുള്ള റോഡിൽ ഓവർടേക്ക് ചെയ്താൽ കുഴപ്പമില്ല. കുഴപ്പമുള്ള റോഡുകളുണ്ട്, അവിടെ അവർ മെൻഷൻ ചെയ്ത് വെക്കും, നോ നോ ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞിട്ട് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ നമ്മൾ ഓവർടേക്ക് കയറാൻ നിന്നാൽ ചിലപ്പോൾ നല്ല ഫൈൻ കിട്ടും. ഇത് അത്യാവശ്യം നീളം കൂടിയ വണ്ടി കേട്ടോ, കാർ കാരിയറാണ്, കാറും കൊണ്ട് പോകുന്ന വണ്ടി. നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. കാരണം എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യൽ നല്ല പണിയുണ്ട്. എഡിറ്റ് ചെയ്തെടുക്കൽ നല്ല കൂലിപ്പണിയാണ്. അതായത് ഇതിൻ്റെ ആപ്പിൽ തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഫ്രെയിം നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ത്രീ സിക്സ്റ്റി ആയതുകൊണ്ടാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ മെനക്കെടാൻ തയ്യാറാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ സെറ്റാക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി നമ്മൾ ശ്രമിക്കും. അപ്പം സ്ഥലമെല്ലാം കണ്ടോ, നല്ല കളർ ടൂണും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതിൻ്റെ ക്യാമറയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, മറ്റേ ഗോപ്രോ പോലെയല്ല, ഇതിൻ്റെ കളറിങ്ങൊക്കെ ഭയങ്കര മാറ്റമുണ്ട് ഓരോ സ്ഥലങ്ങൾ. അപ്പം വിൻ്ററൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കാം. എന്നാലും വിൻ്ററൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ പൊളിക്കും നമ്മൾ. ഏതായാലും വിൻ്ററിന് നാട്ടിൽ പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു, ഇവിടെ ഉണ്ടാവും.
ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞപ്പം വണ്ടി പോകുന്നതാണ് കേട്ടോ, ഒരു പട തന്നെ പോയി ഇപ്പം മുന്നോട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുണ്ട് ചില കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇരുപത്തി ഏഴാമത്തെ നമ്പർ, രണ്ട് സൈഡ് കാട് കാര്യങ്ങളൊക്കെ ഉള്ള റോഡിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ റോഡ് കേട്ടോ, രണ്ട് ലൈൻ റോഡ്. ഇത്രയും നേരം ഓവർടേക്ക് പാടില്ലാത്ത സ്ഥലമായിരുന്നു, ഇപ്പോൾ ഓവർടേക്കിങ് തുടങ്ങി. ഓവർടേക്കിൻ്റെ ബോർഡ് ഇട്ടിട്ടുണ്ട്, അപ്പം നമുക്ക് ഓവർടേക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഈ ഇടത് സൈഡ് കണ്ടോ ഒരു പൂ പോലത്തെ എന്തോ ഒരു മരത്തിൻ്റെ മേലെ ഒരു പൂവ് കേട്ടോ. കേട്ടോ ഇപ്പുറം അപ്പുറം ഇപ്പുറം എല്ലാം കാടാ കേട്ടോ, രണ്ട് സൈഡും കാടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇവിടെ ഒന്നും അത്ര വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ സ്ഥലങ്ങളെ. നമ്മളിപ്പം ബ്രഹ്മൻ ബ്രഹ്മൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ബ്രഹ്മൻ അൺലോഡിങ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മണമാണ് കേട്ടോ. ഒമ്പത് മണിയോട് കൂടി നമ്മൾ വണ്ടി ഓടി എത്താൻ സാധ്യതയുള്ളൂ. ഇപ്പം സമയം ഏഴ് മണിയായി, നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ വണ്ടി എൺപത്തി മൂന്നാ കേട്ടോ, പുതിയ വണ്ടി. എൺപത്തഞ്ച് പോകില്ല, എൺപത്തഞ്ച് മീറ്ററിൽ കാണിക്കുന്നേ ഉള്ളൂ, എൺപത്തി മൂന്നിലേ പോവുള്ളൂ.
Turn left, then take the
നമ്മളിപ്പോൾ വണ്ടി ഒന്ന് ചെറുങ്ങനെ ഒന്ന് റോഡ് തിരിച്ചു വിട്ടു കേട്ടോ.
Now turn left to join the highway.
ഇതിലാണ് പോകേണ്ടത്, പക്ഷെ ആ ട്രെയിലർ പോയാലേ പോക്ക് നടക്കുള്ളൂ. കത്തങ്ങോട്ട് പോപ്പേ, എത്ര സമയമായി? ബൈക്കെല്ലാം വരുന്ന വരുത്തു നോക്കിയേ, വെടിയും പുകയാക്കുന്ന കേട്ടാ. നമ്മക്കൊട്ടാണ് സിഗ്നൽ കത്തുന്നില്ലല്ലോ. വണ്ടി പോകുന്ന ബ്ലോക്കാന്ന് പറയുന്നത് കത്തുമായിരുന്നെ നമുക്ക് പോവായിരുന്നു.
ആ കത്തി. എന്നാന്നറിയോ, ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ബേക്ക് വാരും, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല.
After three hundred fifty meters, join the highway.
അപ്പം നമ്മൾ പാസ്സായി. നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോം ടോമിൽ കറക്റ്റ് അവിടുന്ന് എക്സിറ്റ് ഇറങ്ങാൻ വേണ്ടി കാണിച്ചായിരുന്നു, പക്ഷേ ഇതിനകത്ത് കാണിച്ചില്ല. എന്താമോ സാധാരണ അങ്ങനെ കാണിക്കാറുണ്ട്.
Now join the highway.
ഞാനത് സൂം ഔട്ടാക്കി നോക്കിയുമില്ല. അപ്പം നമ്മളൊന്ന് കറക്കമൊക്കെ കറങ്ങി നമ്മൾ വണ്ടി വിടുക കേട്ടോ. നമ്മൾ ഇപ്പോൾ ലൊക്കേഷനിലേക്ക് പോവുക കേട്ടോ. ഫുള്ള് ലോക്കൽ റോഡാണ് കേട്ടോ.
Kilometers.
ഓ കാറൊക്കെ എന്തൊരു പോക്കാ പോകുന്നത് വന്നിട്ട് സൈഡിൽ കൂടെ അത്രയും മുട്ടിച്ചൊക്കെയാ പുള്ളി പോയത്. യെല്ലോ കളർ റോഡ് ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് യെല്ലോ കളർ കേട്ടോ, ഈ കാണുന്ന റോഡ് നമ്പർ, ഈ ബോർഡ് ബോർഡ് കുഞ്ഞു റോഡ്. നമുക്ക് കുഞ്ഞു റോഡും വലിയ റോഡൊന്നും വിഷയമല്ല. പക്ഷേ ഇതിപ്പോൾ കുറച്ച് ചെറിയ റോഡിലാണ് പോകുന്നത്. ക്യാമറ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടാകും ചില സമയങ്ങളിൽ. അപ്പം അങ്ങനെയുള്ള സമയത്താണ് അതാ കണ്ടിരിക്കുന്നത്, പറഞ്ഞില്ലല്ലോ. അതിനിപ്പുറം അതേ ഇരിക്കുന്നു. ഈ കുറ്റി ക്യാമറ പ്രശ്നമാണ്. കറക്റ്റായിട്ട് ഇവിടെ സ്പീഡ് കറക്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി വണ്ടി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വണ്ടി പുലിയ പുലിയെ വളരെ ഇഷ്ടപ്പെട്ടു. അയ്യോ അറുപതിൻ്റെ താഴെയൊക്കെയാണ് പോയപ്പോൾ. വീടെല്ലാം കണ്ടോ, അടിപൊളി ഒരു വീട്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഏകദേശം ചെറുതായിട്ട് ഒക്കെ. ഇടതുവശത്ത് നോക്കി അടിപൊളി സ്ഥലമല്ലേ, നല്ല സ്ഥലം കാണാൻ നല്ല രസമില്ലേ കാണാൻ. കാടാ, രണ്ട് സൈഡും കാട്. എന്താ വ്യൂ അല്ലേ മുമ്പോട്ട്. ഉയ്ശ്, ഭയങ്കര ഒരു ചെറിയൊരു ഇരുട്ടും പിന്നെ അതേപോലെ ഈ ട്രക്കൊക്കെ വരുന്നത് കണ്ടോ, എന്ത് രസമായിട്ടാണ് വരുന്നതെന്ന് നോക്കി. നമ്മുടെ വണ്ടീൻ്റെ വീഡിയോ ആരെങ്കിലും എടുത്തു തരാനുണ്ടായിരുന്ന അടിപൊളിയായിരുന്നു, പൊളിച്ചേനെ. കുഞ്ഞു കുഞ്ഞു സ്ഥലമാണ്, അറുപത് കിലോമീറ്റർ സ്പീഡ് ലിമിറ്റൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. പറപ്പിച്ച എന്നാ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
പിന്നെ ഈ വണ്ടി വന്നാൽ പിന്നെ നമുക്ക് എന്താ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് കുറഞ്ഞു കേട്ടാ. ഒരു പണിയില്ലിപ്പോൾ. സ്റ്റിയറിംഗ് ഒന്നും കയ്യിൽ നിന്ന് പോലും പോകുന്നില്ല. സ്റ്റിയറിംഗ് അവിടെ നമ്മൾ പിടിച്ചില്ലേലും വണ്ടിയിൽ നിന്ന് വെട്ടി മാറുന്ന പരിപാടിയോ ഒന്നുമില്ല. അടിപൊളിയായിട്ടിരുന്നോളൂ. നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലം. നമ്മുടെ കയ്യിൽ റെനോൾട്ട് ഇരുന്ന സമയത്ത് അത്യാവശ്യം ഇങ്ങനെ റോഡ് മൊത്തം ഓടി നടക്കുമായിരുന്നു. ആ ഒരു വണ്ടി അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് അടിപൊളിയായി. പിന്നെ സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്ലസ്റ്ററിലുണ്ടാവും. നമുക്ക് എന്തുണ്ടെങ്കിലും കറക്റ്റായിട്ട് ക്ലസ്റ്ററിലുണ്ടാവും.
After eight hundred meters, continue straight ahead.
ഇനി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇരുപത് കിലോമീറ്റർ ഇങ്ങനെയുള്ള റോട്ടിൽ കൂടെ ആണോ ദൈവമേ പോണ്ടേ?
ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.